നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മളുടെ വീട്ടിൽ നമുക്ക് ആരെങ്കിലും രീതിയിൽ ഭദ്രകാളി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ക്ഷുദ്രകർമ്മങ്ങൾ, വിളിച്ചോതൽ, അതുപോലെ തന്നെ പ്രാഗി പറയുന്നത്, കൺപേർ, ഇങ്ങനെയുള്ള ദോഷങ്ങൾ, നെഗറ്റീവായിട്ടുള്ള ദോഷങ്ങൾ നമ്മൾ നശിച്ചു പോകുന്നതിന് വേണ്ടി ആരെങ്കിലും നമ്മളുടെ വീട്ടിൽ ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ കുടുംബാംഗങ്ങൾക്കെതിരെ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ അറിയുന്നതിന് വേണ്ടി നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരാം. ആ കാര്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന ചെറിയൊരു ക്രിയ വീട്ടിൽ ചെയ്ത് നിങ്ങൾ കളയും തോറും നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ അനുസരിച്ചുള്ള ഉയർച്ചയും അതുപോലെ ആ സമയത്ത് തന്നെ നിങ്ങൾക്കത് വിട്ടുപോകുന്നത് അറിയാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് ഈ കാര്യങ്ങളെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ പറയുന്നത്, നമ്മളൊരു നല്ല ഉയർന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മളൊരു മെച്ചപ്പെട്ട രീതിയിൽ ജീവിച്ചിങ്ങനെ പോകുമ്പോൾ നമുക്ക് ജോലിയുണ്ട്, മറ്റുള്ള കാര്യങ്ങളുണ്ട്, ഒരുവിധം നമ്മളെങ്ങനെ തള്ളി നീക്കി കൊണ്ടുപോവുകയാണ്. വലിയ പ്രയാസങ്ങളൊന്നുമില്ലാതെ ഒരു നല്ല രീതിയിൽ ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുപാട് കടങ്ങൾ കയറുന്നു, കടങ്ങൾ വരുന്നു. അത് നമ്മളുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കൊണ്ട് നമ്മൾ കടങ്ങൾ വാങ്ങുന്നു, കടങ്ങൾ പെരുകുന്നു. അങ്ങനെ ഉള്ള ഒരു അവസ്ഥയിലേക്ക് വരിക. പിന്നീട് ഈ കടങ്ങൾ ഉണ്ടായതിനു ശേഷം മാനസിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വീടിനകത്ത് ഉണ്ടാവുക, ശാരീരിക ബുദ്ധിമുട്ട്, തളർച്ച, ക്ഷീണം, അതുപോലെ നമുക്കൊരു ജോലി ചെയ്തു കഴിഞ്ഞാൽ ആ ജോലി ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കയ്യും കാലും തളർത്തിക്കളയുന്ന ഒരു അവസ്ഥ. അതുപോലെ നമ്മൾ എത്ര ജോലി ചെയ്താലും നമുക്കൊരു വരുമാനം ലഭിക്കുന്നു എന്ന് അത് നാല് വഴി പോകുന്നൊരവസ്ഥ, രോഗങ്ങൾ എപ്പോഴും വിട്ട് പിടികൂടാതെ നിൽക്കുന്നൊരവസ്ഥ, ഉറക്കം ശരിയായ രീതിയിലേക്ക് വരുമ്പോൾ പേടി സ്വപ്നങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ കാണുകയും ഉണരുകയും ചെയ്യുന്നൊരവസ്ഥ. നിരന്തരം നിങ്ങളൊരു 3 മണിക്ക്, അതായത് വെളുപ്പിന് 3 മണിക്ക് നിങ്ങൾ അറിയാതെ തന്നെ ഉണരുന്ന ഒരു അവസ്ഥ. അതായത് 3:03 എന്ന് പറയുന്നത് വളരെ ആ വെളുപ്പിനെ 3:03 എന്ന് പറയുന്ന ആ ഒരു ടൈം വളരെ ഇതുള്ള കാര്യമാണ്. ആ ടൈമിൽ നമ്മൾ അറിയാതെ ഉണരുന്ന ഒരു അവസ്ഥയിലേക്ക് വരിക. ഇത് നമുക്ക് നമ്മൾ ദൈവികമായിട്ട് 2 നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു 3 മണിക്ക് ഉണരുകയാണെങ്കിൽ, അറിയാതെ ഉണരുകയാണെങ്കിൽ, നിങ്ങൾ 4 മണിക്ക് ഉണരുന്ന ആളാണ്, പക്ഷേ നിങ്ങളറിയാതെ 3 മണിക്ക് തന്നെ ഉണർന്നു പോകുന്നു, അല്ലെങ്കിൽ യാദൃശ്ചികമായിട്ട് ഒരു ദിവസമെങ്കിലും ഉണർന്നു പോകുന്നു. നിങ്ങളുടെ വീട്ടിലുള്ള ക്ലോക്ക് ആ സമയത്ത് നോക്കുമ്പോൾ 3 മണി, പിന്നീട് ക്ലോക്കിൽ നോക്കുമ്പോൾ സമയം തെറ്റുന്നത് പോലെയുള്ള ഒരവസ്ഥ നിങ്ങൾക്ക് തോന്നിക്കുക, ക്ലോക്ക് നിന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് വരിക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥകളൊക്കെ നമ്മളുടെ വീട്ടിൽ യാദൃശ്ചികമായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ, ഇനി ഇതിന് പറയുന്ന കാര്യം ക്ലോക്കിൻ്റെ ബാറ്ററി ഇട്ടിട്ടില്ല എങ്കിൽ അത് നിന്ന് പോകും, അങ്ങനെയുള്ള കാര്യമല്ല പറയുന്നത്. തീർച്ചയായിട്ടും എപ്പോഴും പറയുന്നതാണ് ക്ലോക്ക് വീടുകളിൽ നിന്ന് പോകാൻ പാടില്ല, അത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളത്. അപ്പോൾ യാദൃശ്ചികമായിട്ട് നമുക്ക് ചില സമയത്ത് നമ്മൾ ക്ലോക്കിലേക്ക് നോക്കുമ്പോൾ ഒരു ടൈം നമ്മൾ കറക്റ്റായിട്ട് കണ്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഒരു 2:30 എന്ന് കണ്ടിട്ടുണ്ടാകും. കുറച്ച് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ആ ക്ലോക്കിലേക്ക് നോക്കുമ്പോൾ യഥാർത്ഥ ടൈം ചിലപ്പോൾ 6 മണിയോ 4 മണിയൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് അവിടെ ഒരു പെട്ടെന്ന് നമുക്ക് തന്നെ പുറകിലേക്ക് ഞാൻ 2:30 നേരത്തെ കണ്ടത്, പെട്ടെന്ന് എന്താണ് ഇങ്ങനെ കണ്ടത്? അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്കൊരു നെഗറ്റീവ് ഫീലിങ്സ് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അത് നമുക്ക് ക്ലോക്ക് അങ്ങനെ ഒരു സിംറ്റംസ് കാണിക്കും എന്നുള്ളതാണ്. അത് അങ്ങനെ ഒരു അനുഭവം എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകും അങ്ങനെ ഉണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം ഉള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുക, വീട്ടിൽ നിരന്തരം വഴക്കുണ്ടാവുക, കാരണങ്ങളൊന്നുമില്ലാതെ വഴക്കുണ്ടാവുക, പിന്നെ നമുക്ക് എന്ത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ദാരിദ്ര്യം വരേണ്ട ഒരവസ്ഥയിലേക്ക് അല്ലെങ്കിൽ പോലും ഓരോ കാര്യങ്ങൾ നമ്മൾ എല്ലാം നമ്മൾ നോക്കിയും കണ്ടും ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും എപ്പോഴും നമുക്ക് കിച്ചണിൽ ഒരു വസ്തു ഇല്ലാതാവുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധനം പെട്ടെന്ന് തീർന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് വരിക. നമ്മളെപ്പോഴും ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ആളുകളാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള അവസ്ഥയിലേക്ക് വരിക. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിരന്തരം സന്ധ്യസമയത്ത് കരയുക, അതായത് വല്ലാത്ത രീതിയിൽ കരയുകയും വല്ലാത്തൊരു അസ്വസ്ഥത പുറപ്പെടുവിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വരിക. അതിലൂടെ നമുക്ക് മാനസിക പ്രയാസങ്ങൾ വരിക. പിന്നെ നമ്മളുടെ പിന്നിൽ ആരോ നിൽക്കുന്നത് പോലെ അല്ലെങ്കിൽ പിന്നിൽ ആരോ ഉണ്ട് എന്നുള്ളൊരു ഫീലിങ്സ് നമുക്ക് വരിക എന്നുള്ളതാണ് അടുത്തത്. അതായത് നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മളുടെ പുറകിൽ ആരോ ഉണ്ട് ഉണ്ട് എന്നുള്ളൊരു തോന്നൽ വരിക. ഇല്ല എങ്കിൽ നമുക്ക് ഭയങ്കര മാനസിക വിഷമങ്ങൾ ഇങ്ങനെ അനുഭവപ്പെടുക. അതായത് പെട്ടെന്ന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ലാതെ ഒരു മാനസിക വിഷമം നമ്മളിങ്ങനെ അലട്ടുന്നത് പോലെ അല്ലെങ്കിൽ എന്തോ വരാൻ ഇരിക്കുന്നത് പോലെയുള്ള ഒരു തോന്നൽ. അത് പെട്ടെന്ന് തന്നെ നമ്മളൊരു ഉയർച്ചയിലേക്കും അതുപോലെ വളരെ നല്ല രീതിയിലും ജീവിച്ചിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് അത് ഭയങ്കര അസൂയയായിട്ട് തോന്നുന്നൊരവസരത്തിൽ മറ്റുള്ളവർ നമുക്ക് വേണ്ടി നമ്മൾ നശിച്ചു പോകാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യത്തിലൂടെ നമുക്കിത് സംഭവിച്ചു പോകുന്നതാണ്. എന്നാൽ നിരന്തരം വിളക്ക് കൊളുത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നമുക്ക് ഇങ്ങനെ ഒരു കാര്യം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നെഗറ്റീവ് വരുമ്പോൾ തീർച്ചയായിട്ടും ദേവി അതല്ലെങ്കിൽ ഭഗവാൻ അത് നമ്മളുടെ മുന്നിൽ ഓരോ സൂചനയായിട്ട് നമുക്ക് കാണിച്ചു തരും. അപ്പോൾ ഇത്രയും സൂചനകൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വ്യാഴാഴ്ച ദിവസം രാവിലെ 6 മണിക്കും 8 മണിക്കും ഇടയിൽ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക. രാവിലെയാണ് ചെയ്യേണ്ടത്. 6 മണിക്കും 8 മണിക്കും ഇടയിലാണ് ചെയ്യേണ്ടത്. എല്ലാ വ്യാഴാഴ്ച ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ എല്ലാ വ്യാഴാഴ്ചയും ചെയ്യുക. ഇല്ലെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിർബന്ധമായിട്ടും നമ്മളുടെ വീട്ടിൽ ചെയ്യേണ്ട ഒരു ക്രിയയാണ് പറയുന്നത്. അതിന് നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ് വെള്ളമാണ്. നല്ല ശുദ്ധമായിട്ടുള്ള നമ്മളുടെ വീട്ടിലുള്ള ഒരു ഗ്ലാസ് വെള്ളം പൊട്ടുന്ന ഗ്ലാസ്സിൽ നിങ്ങൾ എടുക്കുകയാണ് ചെയ്യേണ്ടത്. പൊട്ടുന്ന ഗ്ലാസ്സിൽ 3/4 ഗ്ലാസ് വെള്ളം എടുക്കുക. 3/4 ഗ്ലാസ് വെള്ളം എടുത്തതിന് ശേഷം നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഒരു പിടി കല്ലുപ്പ് വാരി ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഇടുക. എന്നതിന് ശേഷം വേറെ ശുദ്ധവൃത്തിയായിട്ടുള്ള ഒരു പാത്രം എടുത്ത്, ചെറിയൊരു സ്റ്റീലിൻ്റെ പാത്രമോ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമോ ഏത് രീതിയിലുള്ള പാത്രവും ആകാം, അതിന് യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ ഒരു പാത്രം എടുത്ത് 6 കുരുമുളക് നിങ്ങൾ എണ്ണിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. 6 കുരുമുളക്. അപ്പോൾ അത് ഉണങ്ങിയതാകാം, പച്ചയാകാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഏത് രീതിയിലുള്ളതാണെങ്കിലും പ്രശ്നമില്ല. ഇതും കൂടെ എടുത്ത് നിങ്ങളുടെ ആരും തട്ടിമറിക്കാത്ത വീടിൻ്റെ ഉൾഭാഗത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇത് കൊണ്ടുവയ്ക്കുക, സൂക്ഷിച്ച് വെക്കുക. നിങ്ങളുടെ വീട്ടിലുള്ളവർ ഇത് അറിഞ്ഞു എന്ന് വിചാരിച്ച് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ പുറത്ത് നിങ്ങൾ ആരോടും ഇത് ഷെയർ ചെയ്യാതിരിക്കുക. ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ട് എന്ന് പറയാതിരിക്കുകയും പുറത്തുനിന്ന് യാദൃശ്ചികമായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ആരെങ്കിലും കയറി വന്നാൽ കാണുന്ന രീതിയിൽ വെക്കുകയും ചെയ്യരുത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ വ്യാഴാഴ്ച 6 മണിയുടെയും 8 മണിയുടെയും ഉള്ളിൽ രാവിലെ ഇത് ചെയ്ത് വെക്കുക. പിറ്റേ ദിവസം, അതായത് വെള്ളിയാഴ്ച 6-ൻ്റെയും 8-ൻ്റെയും ഉള്ളിൽ തന്നെ ഈ ഒരു വെള്ളം എടുത്ത് കുരുമുളകും എടുത്ത് നിങ്ങൾ പുറത്തേക്ക് പോവുക. എന്നതിന് ശേഷം നിങ്ങളുടെ വീടിൻ്റെ, അതായത് ആരുടെയും കാൽപാദ സ്പർശം ഏൽക്കാത്ത ഒരു സ്ഥലത്ത് ഇത് ഒഴിച്ചു കളയുക. നിങ്ങൾക്ക് വേണമെങ്കിൽ സിങ്കിൽ ഒഴിച്ച് കളയുമ്പോൾ നമ്മുടെ വീടിനകത്തായി പോകും. അതുകൊണ്ടാണ് വീടിനകത്ത് ഒഴിച്ച് കളയണ്ട എന്ന് പറയുന്നത്. പക്ഷേ സിങ്കിൽ ഒഴിച്ച് കളഞ്ഞാൽ ഇത് ആർക്കും ഒരു ദ്രോഹവുമില്ലാതെ പോകും. അപ്പോൾ ആർക്കും ഒരു ദ്രോഹവുമില്ലാത്ത ഒരു സ്ഥലത്ത്, പെട്ടെന്ന് തന്നെ ആരും കാലൊന്നും ചവിട്ടാത്ത ഒരു സ്ഥലത്തേക്ക് ഇത് ഒഴിച്ച് കളയുകയാണ് ചെയ്യേണ്ടത്. ഇനി അത് നിങ്ങൾക്കൊരു ചെറിയൊരു കുഴിയെടുത്ത് അതിനകത്തേക്ക് ഒഴിച്ചും കളയാവുന്നതാണ്. അതും യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ആരും അത് ചവിട്ടുമെന്നുള്ള പേടി വേണ്ട. അങ്ങനെ അത് ഒഴിച്ച് കളയുകയും ഈ കുരുമുളക് നിങ്ങൾ 4 ദിക്കിലേക്കും അതുപോലെ, അതായത് കിഴക്കിലേക്ക് തിരിഞ്ഞു നിന്ന് കിഴക്കിലേക്കും പടിഞ്ഞാറിലേക്കും വടക്കിലേക്കും തെക്കിലേക്കും എറിയുക. എറിഞ്ഞതിന് ശേഷം ഒരെണ്ണം മുകളിലേക്ക് എറിഞ്ഞതിന് ശേഷം ഒരെണ്ണം നിങ്ങളുടെ വായിൽ കടിച്ച് പിടിച്ച് ചവച്ച് ആ സ്ഥലത്ത് തന്നെ തുപ്പിക്കളയുക. അപ്പോൾ ഇത്രയുമാണ് ചെയ്യേണ്ടത്. അപ്പോൾ 6 കുരുമുളക് എടുക്കണം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് എരിവ് അനുഭവപ്പെടും. എരിവ് അനുഭവപ്പെട്ടതിന് ശേഷം നിങ്ങൾ വായും മുഖവും ഒക്കെ, അതായത് നന്നായിട്ട് കടിച്ച് ചമച്ചിട്ട് തുപ്പിക്കളയുക. എന്നതിന് ശേഷം വായും മുഖവും കയ്യും കാലും ഒക്കെ നന്നായിട്ട് പുറത്തുനിന്ന് തന്നെ കഴുകിയെടുക്കുക. കഴുകി ചെവിയുടെ പുറകെ ഒരു 3 പ്രാവശ്യം കഴുകിയിട്ട് നേരെ നിങ്ങൾ വീട്ടിലേക്ക് കയറി ഒരു 5 മിനിറ്റ് നിങ്ങൾ വിശ്രമിക്കുമ്പോൾ നിങ്ങളെ എന്തോ ഒരു ശക്തി അല്ലെങ്കിൽ എന്തോ ഒരു എനർജി വിട്ടകന്നു പോയതുപോലെ തോന്നുകയും നിങ്ങൾക്ക് നല്ലൊരു ഉത്സാഹം, ജീവിതത്തിലൊരു പ്രസരിപ്പ്, ഒരു വളരെ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. ഇത് വിട്ടകന്നു പോയി നിങ്ങളെ ആരാണോ ഉപദ്രവിച്ചത് അവർക്ക് തന്നെ ഇത് തിരിച്ചടിക്കുകയും പിന്നീട് അവർക്ക് വളരെയധികം ദോഷം ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യും. കാരണം മറ്റുള്ളവരെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ അതുകൊണ്ട് അവർ ചെയ്ത പ്രവൃത്തി കൊണ്ട് തന്നെ മോശപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരികയും ചെയ്യും. തീർച്ചയായിട്ടും മാസത്തിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ നിങ്ങൾക്ക് ആഴ്ചയിൽ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.